Vasu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല കവിയൂരിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ ക്ഷേത്രത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രധാന സ്പെഷ്യൽ ഗ്രേഡ് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കവിയൂർ ക്ഷേത്രം. വാസ്തുശില്പപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും പുരാതന മഹാക്ഷേത്രങ്ങളിലൊന്നായി ഇതിനെ ഗവേഷകർ വിശേഷിപ്പിക്കുന്നു. പാർവതീദേവിയെ ഇടതുവശത്തിരുത്തി സർവമംഗളമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ത്രേതായുഗത്തിൽ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാലമ്പലത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ കോണിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം പ്രസിദ്ധമാണ്. ഇവരെ കൂടാതെ ഗണപതി, ദക്ഷിണാമൂർത്തി, നാഗദൈവങ്ങൾ, യക്ഷി എന്നീ ഉപദേവതമാരും പുറത്ത് പ്രത്യേകം ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവുമുണ്ട്. ഇടതുവശത്തിരിക്കുന്ന പാർവതിയെ ഇടതുകരം കൊണ്ട് ചേർത്ത് പിടിച്ച് വലതുകൈ വരദാന മുദ്രയോടെയും മറ്റു രണ്ട് കൈകളിൽ മാൻ, മഴു എന്നിവ ധരിച്ചും പത്മാസനത്തിൽ ഇരിക്കുന്നതായാണ് പ്രതിഷ്ഠാസങ്കല്പം. 2 അടിയോളം ഉയരമുള്ള ശിവലിംഗം മണ്ണും ദർഭയും ചേർത്ത് ചമച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കിഴക്കോട്ട് ദർശനമായാണ് ശിവപ്രതിഷ്ഠ കുടികൊള്ളുന്നത്. പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഹനുമാൻ നടത്തിയ ബലപ്രയോഗത്തിൻ്റെ അടയാളമായി വാലു ചുറ്റിയ പാടുകൾ വിഗ്രഹത്തിലുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. തൃക്കവിയൂരപ്പൻ എന്ന നാമത്തിൽ പുരാതന കാലം മുതൽ തന്നെ കവിയൂർ മഹാദേവൻ അറിയപ്പെട്ടു. നാലമ്പലത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ ചെറിയ സമചതുര ശ്രീകോവിലിൽ ഹനുമാൻ സ്വാമിയെ പ്രതിഷ്ഠിച്ചത് വില്ലുമംഗലത്ത് സ്വാമിയാരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കിഴക്കേ നടയിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നാഗപ്രതിഷ്ഠയുണ്ട്. മതിലിനു പുറത്ത് പടിഞ്ഞാറ് വശത്ത് പോളച്ചിറയുടെ കരയിലായി സ്ഥിതി ചെയ്യുന്ന കീഴ് തൃക്കോവിലിലെ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. 18-ാം പടിക്ക് താഴെ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന മഹായക്ഷി ക്ഷേത്രവും കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപദേവാലയമാണ്. വാസ്തുശാസ്ത്രമനുസരിച്ച് സർവ്വലക്ഷണങ്ങളും ഒത്തിണങ്ങിയ സ്ഥലത്താണ് കവിയൂർ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഹനുമാൻ സ്വാമിക്ക് അവൽ പന്തിരുനാഴിയും വടമാലയുമാണ് മുഖ്യ വഴിപാടുകൾ. വടമാലയും അവൽ പന്തിരുനാഴിയും മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഞായറാഴ്ച, തിങ്കളാഴ്ച, പ്രദോഷവ്രതം, തിരുവാതിര നക്ഷത്രം എന്നിവയാണ് ശിവന് പ്രധാന ദിവസങ്ങൾ. ഹനുമാന് ശനിയാഴ്ച പ്രധാന ദിവസമാണ്. ചങ്ങനാശ്ശേരി കോഴഞ്ചേരി റോഡിൽ കവിയൂർ ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ പടിഞ്ഞാറായി ചുറ്റുപാടുമുള്ള ഭൂനിരപ്പിൽ നിന്ന് ഉയർന്നാണ് കവിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.